ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ ആണ്. എല്ലാവർക്കും അറിയുന്ന കാര്യം അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ഇത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയാൻ കഴിയൂ. അനുഭവിച്ച് അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കുന്ന ആൾക്കാർക്ക് മാത്രം അറിയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ആർക്കാർക്ക് എന്തൊക്കെ വേണം, ആർക്കാർക്ക് എങ്ങനെയൊക്കെ വേണം എന്ന് മനസ്സിലാക്കി അതിന് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് മാത്രം മനസ്സിലാകുന്ന കാര്യമാണ്. എല്ലാ ആൾക്കാർക്കും 90% ആൾക്കാർക്കും ദുഃഖം, ദുരിതം, വേദന, വിഷമം, രോഗം, കഷ്ടം, നഷ്ടം, ഓരോ തരത്തിൽ ബാധ്യത, ഓരോ അർത്ഥത്തിലുള്ള ഓരോരോ പ്രശ്നങ്ങൾ, രോഗം എന്ന് വേണ്ട സകലതും കാണും. ഓരോ വിഭാഗം ആൾക്കാർക്കെന്നല്ല, ഓരോരുത്തർക്കും ഓരോ തരം എന്ന് മാത്രം, ഓരോ രീതി എന്ന് മാത്രം. ഒരാൾക്ക് നിസ്സാരമായിട്ട് തോന്നുന്നത് ഒരാൾക്ക് അതികഠിനമായിരിക്കും. ഒരാൾക്ക് അതികഠിനമായിട്ടെന്ന് തോന്നുന്നവർക്ക് മറ്റുള്ളവർക്ക് അതിനേക്കാളും കഠിനമായിരിക്കും. അതെല്ലാം ഓരോരുത്തരുടെയും മനോഭാവത്തിൽ നിന്നുണ്ടാകുന്നതല്ല, അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്നുണ്ടാകുന്നതാണ്, ദുഃഖത്തിൽ നിന്നുണ്ടാകുന്നതാണ്, വേദനയിൽ നിന്നുണ്ടാകുന്നതാണ്, സമൂഹത്തിൽ നിന്നും കിട്ടുന്നതാണ്. ഇങ്ങനെ വേണ്ട അതിൻ്റെ പട്ടികകൾ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് നിരന്തരം പൊയ്ക്കൊണ്ടേയിരിക്കും. ഏതൊരു മനുഷ്യനും ഒരു വല്ലാത്ത ടൈം കാണും, ഹാർഡ് ടൈം എന്നൊരു ടൈമുണ്ട്. അതെല്ലാവരുടെ ജീവിതത്തിലുമുണ്ട്. അത് പട്ടിണിയുടെ രൂപത്തിലായാലും മാനസികത്തിൻ്റെ രൂപത്തിലായാലും രോഗത്തിൻ്റെ രൂപത്തിലായാലും എല്ലാവർക്കും ഒരു ഹാർഡ് ടൈം കാണും. ഒരു വല്ലാത്ത ഒരവസ്ഥ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ ഓരോരുത്തർക്കും വിധിക്കപ്പെട്ടിട്ടുണ്ടാവും. 90% ആൾക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. 10% ചിലപ്പോൾ ഇതിലൊന്നും ബാധകമായിരിക്കില്ല. അങ്ങനെ എല്ലാ തരത്തിലും ദുഃഖങ്ങളും അനുഭവിച്ച് ദുരിതങ്ങളും അനുഭവിച്ച് ഇനി എങ്ങോട്ട്, ഇനി എവിടെ നിന്ന് രക്ഷ കിട്ടും, ആരാൽ നമ്മളെ രക്ഷപ്പെടുത്താൻ കഴിയും? അമ്പലമാണോ അതോ വേറെ തരത്തിലുള്ളതാണോ? എവിടെ നിന്നാണ് തനിക്ക് നീതി കിട്ടുന്നത്? ഗവൺമെൻറ്റിൽ നിന്നാണോ, കോടതിയിൽ നിന്നാണോ, ആശുപത്രിയിൽ നിന്നാണോ, എവിടെ നിന്നാണോ തങ്ങൾ ആഗ്രഹിക്കുന്ന നീതി, തങ്ങൾ ആഗ്രഹിക്കുന്ന ഭാഗ്യം, തങ്ങൾ ആഗ്രഹിക്കുന്ന അതുപോലുള്ളൊരു ജീവിതം വ്യക്തിയിൽ നിന്നായാലും എങ്ങനെയായാലും എവിടെ നിന്നാണോ കിട്ടുന്നത്, കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു പാച്ചിലുണ്ടാവും, ഒരു ഓട്ടം ഉണ്ടാവും. ഒരുപാട് ദൂരം ഓടേണ്ടിയും വരും, ചിലപ്പം അടുത്ത് തന്നെ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഏത് തരത്തിലും എല്ലാ അർത്ഥത്തിലും വേദന അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഒരാശ്രയം, പൂർണ്ണമായിട്ടും എവിടെന്നെങ്കിലും കിട്ടിയെന്നിരിക്കും. അവരതിനെ മുറുകെ പിടിക്കും, അത് മുന്നോട്ട് പോവുകയും ചെയ്യും. അവിടെ ഇത്രയും അനുഭവിച്ചതിന് ശേഷം അവിടെ നിന്ന് കിട്ടുന്ന സമാധാനവും സന്തോഷവും സുഖവും തൃപ്തി, ഇങ്ങനെയൊക്കെ കുറേ ഘട്ടങ്ങളുണ്ട്, കുറേ ഘടകങ്ങളുണ്ട്. ഇതെല്ലാം തങ്ങൾക്ക് കിട്ടി എന്ന് മനസ്സിലായി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന ആനന്ദം മേൽക്ക് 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 വലുതായിരിക്കും. അല്ല, താൻ ഇത്രയും പ്രയാസപ്പെട്ടു ഓടി നടന്നു, തനിക്ക് കിട്ടി, അത് നിസ്സാരം, തനിക്കതൊരു വലിയതായിട്ട് കണക്കാക്കാനേ പറ്റുന്നില്ല, അതൊരു വലിയ സംഭവമായിട്ടോ അല്ലെങ്കിൽ വലിയ കാര്യമായിട്ടോ കണക്കിലെടുക്കാനേ കഴിയുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊരു പ്രയോജനമേ ഇല്ലാത്തൊരു കാര്യമായി മാറും. ആർക്കാണോ ഈ മഹാഭാഗ്യം കിട്ടുമ്പോൾ ആ ഭാഗ്യം ഏറ്റവും വലുതാണ് എന്ന് കരുതുന്ന ഒരാൾ എന്തിനും തയ്യാറായി മുന്നോട്ട് തന്നെ പോകും. കാരണം ഈ കിട്ടിയ മഹാഭാഗ്യം വളരെ വലുതാണ്, എനിക്കത് നഷ്ടപ്പെടുത്താൻ പറ്റില്ല, എനിക്കത് നഷ്ടപ്പെടുകയും ഇല്ല, എനിക്ക് മേൽക്കുമേൽ വേണം എന്നുള്ള ചിന്തയോടുകൂടി അവർ എന്തിനും തയ്യാറാകും. കാരണം ഒരിടത്തു നിന്നും കിട്ടാത്തത്, ഒരു സ്ഥലത്തു നിന്നും കിട്ടാത്തത്, ഒരു ഭാഗത്തു നിന്നും കിട്ടാത്തത്, ഇത്രയും കാലം അനുഭവിച്ചു കൊണ്ടിരുന്ന ആ ദുരിതവും ദുഃഖവും മാറുന്നത്, പ്രശ്നങ്ങൾ തീരുന്നത്, കഷ്ടം മാറുന്നത് എല്ലാം അനുഭവിച്ച് നേരിൽ നേരിൽ കണ്ട് കണ്ട് അറിഞ്ഞറിഞ്ഞ് അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് ഇതേറ്റവും വലുതായിരിക്കും. എവിടെ നിന്നാണോ കിട്ടുന്നത്, ആ കിട്ടുന്ന ഇടം അവർക്ക് സ്വർഗീയ ഇടമായി മാറും. ഏതൊരാളുടെ കാര്യമല്ല പറയുന്നത്, ഇത്രയും നന്ദിയോടെ അവർ അത് എടുക്കുന്ന ആൾക്കാരുടെ കാര്യം അല്ല. അവിടെ നിന്ന് കിട്ടുന്നത് നിസ്സാരമായിട്ട് തോന്നുകയാണെങ്കിൽ അതിനെ ഒരിക്കലും അവർ വളർത്തുകയില്ല, ഉയർത്തുകയില്ല, തനിക്ക് കിട്ടിയത് വലുതായി കാണുകയുമില്ല. അങ്ങനെയുള്ള ഒരു വിഭാഗം ആൾക്കാർ ധാരാളമുണ്ട്. ആർക്കാണോ ഇത് വേണ്ടത്, ആരിൽക്കാണോ എത്തേണ്ടത്, ആർക്കാണോ ഇത് മുഴുവനോടെ ആസ്വദിച്ച് ജീവിക്കാൻ കഴിയുന്നത്, തങ്ങൾക്ക് കിട്ടിയത് ചെറുതോ വലുതോ എന്നതല്ല, തങ്ങൾക്ക് കിട്ടുന്ന ഈ മഹാഭാഗ്യം അത് എന്നേക്കും വേണം എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ആൾക്കാരും കുറവല്ല. അവരിത് നന്നായിട്ട് എടുക്കുകയും ചെയ്യും, അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. എങ്ങനെയാണെന്നുള്ളത് അവനവൻ തന്നെ തീരുമാനിക്കണം. നിസ്സാരമായിട്ട് കാണുകയാണെങ്കിൽ അത് നിസ്സാരമായിട്ട് തന്നെ പോവുകയുള്ളൂ. വലുതായിട്ടെടുക്കുന്നവർക്ക് വലുതും നിസ്സാരമായിട്ടെടുക്കുന്നവർക്ക് നിസ്സാരവുമായിരിക്കും. തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുഃഖവും ദുരിതത്തിനും കഷ്ടത്തിനും രോഗത്തിനും എല്ലാം ആശ്വാസവും സമാധാനവും സന്തോഷവും കിട്ടുന്ന ഇടം തനിക്ക് ഏറ്റവും വലുതാണ് എന്ന് വിചാരിച്ചാൽ അവിടെ എന്ത് രീതിയിലും പ്രവർത്തനം നടത്തിക്കൊണ്ടേയിരിക്കാൻ ആഗ്രഹിക്കും. തനിക്ക് വേറെ ഒന്നും വേണ്ട, താൻ ആഗ്രഹിച്ചത് മുഴുവൻ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ അവർ നല്ല രീതിയിൽ അത് കൊണ്ടുപോവുകയും ചെയ്യും, നന്നായിട്ടത് കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇല്ല, കിട്ടിയ ഈ മഹാഭാഗ്യം മുഴുവനും ഒരു തോന്നലാണെന്നോ അല്ലെങ്കിൽ ഇത് തനിക്ക് കിട്ടാനുള്ള അർഹത തനിക്കുണ്ടെന്നോ അത് തരാനുള്ള ഉത്തരവാദിത്വം മറ്റുള്ളവർക്കാണെന്നോ എന്ന ചിന്ത മുന്നോട്ട് പോകുന്നവർക്ക് എങ്ങും എത്താനും കഴിഞ്ഞെന്ന് വരില്ല. നിസാരമായിട്ട് എടുക്കുന്നവർക്ക് നിസാരവും വലുതായിട്ട് എടുക്കുന്നവർക്ക് വലുതായിരിക്കും ഫലം. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ കഴിയും, എല്ലാ ആൾക്കാർക്കും എടുക്കാനും കഴിയും. പക്ഷേ ആ ഏറ്റക്കുറച്ചിൽ നന്നായിട്ട് മനസ്സിലാക്കി, ആ ഏറ്റക്കുറവ് നന്നായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും എല്ലാ ഭാഗ്യവും കൈക്കലാക്കാൻ കഴിയും. അതിന് അവർക്ക് വേറെ ഒന്നും വേണ്ട, അവരുടെ ഉള്ളിൽ നിറച്ചിരിക്കുന്ന ഈശ്വരൻ ഈ മഹാഭാഗ്യം അവരിൽ നിന്ന് നഷ്ടപ്പെടുത്താതിരിക്കാനും നോക്കും. പക്ഷെ അവർ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഭഗവാനൊന്നും ചെയ്യാൻ കഴിയില്ല. അവരുടെ അത് നഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. ആർക്കും ഈ മഹാഭാഗ്യം നഷ്ടപ്പെടാതിരിക്കട്ടെ, ആരും പെടുത്താതിരിക്കട്ടെ. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും, എല്ലാവർക്കും എടുക്കാനും കഴിയും. നിസ്സാരമായി കാണുന്നവരെ നിസ്സാരമായ രീതിയിൽ തന്നെ പോവുകയുള്ളൂ, വലുതായിട്ട് എടുക്കുന്നവർക്ക് വലിയ രീതിയിൽ തന്നെ പോവുകയുള്ളൂ. അത് നിശ്ചയിക്കേണ്ടത് നാം തന്നെയാണ്. നമുക്ക് വേണോ വേണ്ടേന്ന് തീരുമാനിക്കുക, അവരവർ നേടാനുള്ളത് നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വരശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.